ഇന്നത്തെ മാതൃഭൂമിയിൽ ഒരു വാർത്തയുണ്ട്. മാതൃഭൂമി ഓൺലൈനിലാണ് വാർത്ത കണ്ടത്. ഇന്നത്തെ എന്ന് വെച്ചാൽ 2024 ഓഗസ്റ്റ് 11-ന്റെ മാതൃഭൂമി ഓൺലൈനിൽ വന്ന വാർത്ത. ബൈലനില്ല, ആരാണ് ലേഖകൻ എന്ന് പറയുന്നില്ല. മാതൃഭൂമിയുടേതായി വന്ന ഒരു വാർത്തയാണ്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: വയനാട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ല, 2013 മുല്ലപ്പള്ളി പറഞ്ഞത് ചൂണ്ടിക്കാട്ടി കേന്ദ്രം എന്നാണ്. വലിയ പ്രതീക്ഷയിലാണ് കേരളം കഴിയുന്നത്. പ്രധാനമന്ത്രി വയനാട് വരുന്നു. അദ്ദേഹം നിശ്ചയിച്ചതിലധികം സമയം വയനാട് ചെലവഴിക്കുന്നു. ദുരന്തഭൂമി ആകാശത്തിലൂടെയും ഭൂമിയിലിറങ്ങിയും അദ്ദേഹം സന്ദർശിച്ച് കാണുന്നു. അവിടുത്തെ ജനങ്ങളുമായി അദ്ദേഹം സംസാരിക്കുന്നു. ദുരിതാശ്വാസ ക്യാമ്പിൽ പങ്കെടുക്കുന്നു. ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കുന്നു. അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നു. അതിനു മുമ്പ് തന്നെ ആശുപത്രിയിലെത്തി ചികിത്സയിൽ കഴിയുന്നവരെ കാണുകയും ചെയ്യുന്നു. അദ്ദേഹം നിശ്ചയിച്ച സമയത്തിലധികം വയനാട് ചെലവഴിക്കുന്നു. അത് തന്നെ വലിയ വാർത്തയായി വരുന്നു. 2 മണിക്കൂർ നീണ്ടുനിന്ന സന്ദർശനത്തിനിടയിൽ അദ്ദേഹം ആകെ കഴിച്ചത് ഒരു ഗ്ലാസ് ചായ മാത്രമാണ് എന്ന് പറഞ്ഞ് മാതൃഭൂമിയിൽ തന്നെ പ്രത്യേക വാർത്തയും കൊടുത്തിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട് സന്ദർശനത്തെ കണ്ടത്. അവലോകന യോഗത്തിൽ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. മന്ത്രിമാർ പങ്കെടുത്തു, മുഖ്യമന്ത്രി pinarayi vijayan പങ്കെടുത്തു, കേന്ദ്ര സഹമന്ത്രി suresh gopi ഉണ്ട്, അതോടൊപ്പം തന്നെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമുണ്ട്, ഉദ്യോഗസ്ഥരുമുണ്ട്. അങ്ങനെ വിശദമായ അവലോകന യോഗമായിരുന്നു. ആ അവലോകന യോഗത്തിൽ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് പണം ഒരു തടസ്സമാകില്ല ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എന്നാണ്. പണം ഒരു തടസ്സമാകില്ല എന്ന് വെച്ചാൽ ആവശ്യമുള്ള പണം നൽകും എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്, സാധ്യമായത് എല്ലാം ചെയ്യും എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വിശദമായ മെമ്മോറാണ്ടം സംസ്ഥാന സർക്കാർ സമർപ്പിക്കണം, അതനുസരിച്ചായിരിക്കും തീരുമാനവും എന്നുകൂടി പറഞ്ഞു വെച്ചാണ് അദ്ദേഹം പോയത്. എന്നിരുന്നാലും ഒരു അടിയന്തര സഹായം പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, ഒരു ചെറിയ തുകയെങ്കിലും പ്രഖ്യാപിക്കും എന്ന്. എന്നാൽ അതുണ്ടായില്ല. എങ്കിലും നിരാശയില്ല കേരളത്തിന്. അല്പമൊക്കെ ഒരു നിരാശ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും പ്രധാനമന്ത്രിയുടെ വാക്കുകൾ അതെല്ലാം അപ്രസക്തമാണ് എന്ന് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ കേരളത്തെ കയ്യഴിഞ്ഞ് സഹായിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷയിലാണ് കേരളം ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോഴാണ് മാതൃഭൂമിയുടെ ഈ വാർത്ത വരുന്നത് എന്നുകൂടി ആലോചിക്കണം. മാതൃഭൂമിയുടെ തലക്കെട്ട്: വയനാട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ല, 2013 മുല്ലപ്പള്ളി പറഞ്ഞത് ചൂണ്ടിക്കാട്ടി കേന്ദ്രം എന്നാണ്. മുല്ലപ്പള്ളിയുടെ തലയിലിട്ട് തടിയൊഴിയാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുകയാണോ എന്ന ചോദ്യമാണ് ഉയർന്നത്. വയനാട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ല, 2013 മുല്ലപ്പള്ളി പറഞ്ഞത് ചൂണ്ടിക്കാട്ടി കേന്ദ്രം. വാർത്ത വയനാടിനെ കുറിച്ചാണെങ്കിലും ന്യൂഡൽഹി ബൈലൈനാണ്, ന്യൂഡൽഹി ബ്യൂറോ ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ അവിശ്വസിക്കേണ്ട കാര്യവുമില്ല. വയനാട് ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വ്യവസ്ഥയില്ലെന്ന് ആവർത്തിച്ച് കേന്ദ്ര സർക്കാർ.
UPA ഭരണകാലത്ത് 2013 ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇക്കാര്യം ലോക്സഭയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ നിലപാട് എന്നാണ് വാർത്ത. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെടുന്ന പ്രതിപക്ഷം ഇത് പരിശോധിക്കാൻ തയ്യാറാകുന്നില്ലെന്നും കേന്ദ്രം പറയുന്നു. പ്രകൃതി ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വകുപ്പില്ലെന്നാണ് അന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ വ്യക്തമാക്കിയത്. ദുരന്തത്തിന്റെ വ്യാപ്തി, സഹായം നൽകേണ്ടതിന്റെ ആവശ്യകത, പ്രതിസന്ധി നേരിടുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ ശേഷി തുടങ്ങിയ ഘടകങ്ങൾ പരിശോധിച്ചതിനു ശേഷം സഹായം നൽകാറുണ്ട്. അടിയന്തര ദുരിതാശ്വാസവും സഹായം എത്തിക്കുക എന്നതിനാണ് മുൻഗണനയെന്നും സംസ്ഥാന സർക്കാരുകളാണ് പ്രാഥമിക ഉത്തരവാദിത്തം വഹിച്ച് സുരക്ഷാ മാർഗങ്ങളും ആശ്വാസ നടപടികളും സ്വീകരിക്കേണ്ടതെന്നും അന്ന് മന്ത്രി രേഖാമൂലം അറിയിച്ചെന്നാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. അന്ന് മന്ത്രി രേഖാമൂലം അറിയിച്ചു എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ congress നേതൃത്വം കൊടുക്കുന്ന UPA സർക്കാർ ഭരിക്കുന്ന കാലത്ത് അന്നത്തെ ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ ലോക്സഭയിൽ നൽകിയ മറുപടിയാണ്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേന്ദ്രം നിലപാടെടുക്കാൻ പോകുന്നത് എന്നാണ് മാതൃഭൂമി വാർത്തയിൽ പറയുന്നത്. വയനാട്ടിൽ അടിയന്തര സഹായം എത്തിച്ചെന്നും, അതാണ് ഏറ്റവും പ്രധാനം, വയനാട്ടിൽ അടിയന്തര സഹായം എത്തിച്ചെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. വിവിധ സുരക്ഷാ വിഭാഗങ്ങളിലെ 1200 പേരടങ്ങിയ സംഘത്തെ രക്ഷാപ്രവർത്തനത്തിനായി നിയോഗിച്ചു. 30 പേരെ രക്ഷിക്കാനും 520 പേരെ ഒഴിപ്പിക്കാനും 112 മൃതദേഹങ്ങൾ കണ്ടെത്താനും NDRF സംഘത്തിന് കഴിഞ്ഞു. പ്രശ്നബാധിത മേഖലകൾ അന്തർ മന്ത്രാലയ കേന്ദ്ര സംഘം IMCT സന്ദർശിച്ചെന്നും ദുരിതാശ്വാസ ഫണ്ട് നൽകാൻ യുക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. എന്ന് വെച്ചാൽ കാര്യങ്ങൾ മുറ പോലെ നടക്കും എന്നർത്ഥം. അടിയന്തര സഹായം എത്തിച്ചു എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത് എന്നാണ് മാതൃഭൂമി പറയുന്നത്. അടിയന്തര ദുരിതാശ്വാസവും സഹായവും എത്തിക്കുക എന്നതിനാണ് മുൻഗണനയെന്നും സംസ്ഥാന സർക്കാരുകളാണ് പ്രാഥമിക ഉത്തരവാദിത്വം വഹിച്ച് സുരക്ഷാ മാർഗങ്ങളും ആശ്വാസ നടപടികളും സ്വീകരിക്കേണ്ടതെന്നും അന്ന് മന്ത്രി രേഖാമൂലം അറിയിച്ചെന്നാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിന് ഇതിൽ യാതൊരു ഉത്തരവാദിത്വമില്ല. കേന്ദ്ര സർക്കാരിന്റെ പരിപാടികൾ എല്ലാം കഴിഞ്ഞു. ദുരന്തം നടന്ന സമയത്ത് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് കേന്ദ്ര സംഘം എത്തി, സൈന്യമെത്തി, ബേലിപ്പാലം നിർമ്മിച്ചു കൊടുത്തു, രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. അതൊക്കെയാണ് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത്. പുനരധിവാസം എന്നത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിലില്ല, കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലില്ല എന്ന് വ്യക്തമായും പറയുന്നു മാതൃഭൂമി ഈ വാർത്തയിൽ, ന്യൂഡൽഹി ബ്യൂറോ തയ്യാറാക്കിയ വാർത്തയിൽ. വയനാട്ടിൽ അടിയന്തര സഹായം എത്തിച്ചു, ഇതാണ് കേന്ദ്ര സർക്കാർ നിലപാട് എന്നാണ് മാതൃഭൂമി പറയുന്നത്. വയനാട്ടിൽ അടിയന്തര സഹായം എത്തിച്ചെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. വിവിധ സുരക്ഷാ വിഭാഗങ്ങളിലെ 1200 പേരടങ്ങിയ സംഘത്തെ രക്ഷാപ്രവർത്തനത്തിനായി നിയോഗിച്ചു എന്നാണ് പറയുന്നത്. അവർ 120ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, 520ഓളം പേരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്, ഏകദേശം 35ഓളം പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നും ഈ വാർത്തയിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത്? സംസ്ഥാന സർക്കാർ മെമ്മോറാണ്ടം സമർപ്പിക്കണം, വിശദമായ നിവേദനം സമർപ്പിക്കണം.
ഈ ദുരിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു, പുനരധിവാസത്തിന് എത്ര പണം വേണം എന്നത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് കൊടുക്കണം, ഒരു നിവേദനം കൊടുക്കണം, മെമ്മോറാണ്ടം കൊടുക്കണം. എല്ലാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും അതുപോലെയാണ്. കേരളത്തിലൊരു വെള്ളപ്പൊക്കമുണ്ടായാൽ എന്തൊക്കെ നഷ്ടപ്പെട്ടു, എത്ര തുകയുടെ നഷ്ടമുണ്ടായി, അത് സംബന്ധിച്ച് വിശദമായ ഒരു കണക്ക് അതോടൊപ്പം തന്നെ നിവേദനവും കേന്ദ്ര സർക്കാരിന് നൽകിയാൽ കേന്ദ്ര സർക്കാർ അത് പരിശോധിക്കും. അതിനുശേഷം ഒരു കേന്ദ്ര സംഘത്തെ ഈ സ്ഥലം സന്ദർശിക്കാൻ, ഈ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി മാത്രമല്ല, ഈ ദുരന്തം നടന്ന സ്ഥലം, വെള്ളപ്പൊക്കമുണ്ടായ സ്ഥലം, നാശനഷ്ടം എത്രയെന്ന് വിലയിരുത്താൻ കേന്ദ്ര സർക്കാർ വരും, കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികൾ വരും. അവർ പരിശോധിച്ച് ഒരു റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് കൊടുക്കും. അതിനുശേഷം കേന്ദ്ര സർക്കാർ ഒരു വിഹിതം പ്രഖ്യാപിക്കും. ഇതാണ് സാധാരണ നടക്കാറുള്ള പതിവ് രീതി. എന്ന് വെച്ചാൽ വെള്ളപ്പൊക്കമുണ്ടാകുന്നു, കേന്ദ്ര സർക്കാർ വരുന്നു നാശനഷ്ടം വിലയിരുത്താൻ. കേന്ദ്ര സർക്കാർ വരുമ്പോഴേക്കും മഴ പോയി വെള്ളമിറങ്ങി അവിടെ സാധാരണ ജീവിതം ആരംഭിച്ചിട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകില്ല. അപ്പോൾ അവർ പറയും ഇവിടെ നഷ്ടങ്ങളൊന്നുമില്ല, പഴയ പോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന റിപ്പോർട്ട് നൽകും. കേന്ദ്ര സഹായം ഒന്നും ലഭിക്കില്ല. ഇതാണ് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയായിരിക്കുമോ വയനാടിൽ നടക്കുക എന്ന ആശങ്ക ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാർ വരണം. ഒരു കേന്ദ്ര സംഘം വന്നു പോയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വന്ന് വിശദമായി പരിശോധിച്ച ശേഷം കേന്ദ്ര സർക്കാരിന് കേന്ദ്ര സംഘം കൊടുക്കുന്ന റിപ്പോർട്ടുണ്ട്, സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന റിപ്പോർട്ടുണ്ട്. ഈ രണ്ടും കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും കേരളത്തിന് എന്തെങ്കിലും സഹായം നൽകണമോ എന്ന് തീരുമാനിക്കുക. എന്ന് വെച്ചാൽ എല്ലാം പതിവ് പോലെ, എല്ലാം മുറ പോലെ നടക്കും. പ്രധാനമന്ത്രി വരുന്നത് വലിയ പ്രതീക്ഷയുണ്ടാക്കിയിരുന്നു. പ്രധാനമന്ത്രി വന്നതിന് ശേഷവും പ്രതീക്ഷ കെട്ടടങ്ങിയിട്ടില്ല. അപ്പോഴാണ് ഇത്തരമൊരു വാർത്ത വരുന്നത്. സ്വാഭാവികമായ മലയാളികൾ നിരാശയിലാണ്, ആശങ്കയിലാണ്. അത് എത്രത്തോളം എന്നത് മാത്രമേ അറിയാനുള്ളൂ. ആ ആശങ്ക പരിഹരിക്കപ്പെടുമോ, അതല്ല ആ ആശങ്ക വീണ്ടും വീണ്ടും മറ്റൊരു വലിയ ആശങ്കയിലേക്ക് എത്തിക്കുമോ എന്നത് മാത്രമേ അറിയാനുള്ളൂ. സംസ്ഥാന സർക്കാരിന്റെ ചുമതല മാത്രമായിരിക്കും പുനരധിവാസം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുമോ? കേരളം ആവശ്യപ്പെട്ട 2000 കോടി രൂപ ഈ ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി, അവർക്ക് ജീവിതമാർഗം കണ്ടെത്തി നൽകുന്നതിന് വേണ്ടി 2000 കോടി രൂപയുടെ പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ പ്രാഥമികമായി തയ്യാറാക്കി നൽകിയിരിക്കുന്നത്. അതിൽ എന്തെങ്കിലും ഒരു വിഹിതം കിട്ടുമോ എന്നതാണ് അറിയാനുള്ളത്. ഇന്നത്തെ സ്ഥിതി അനുസരിച്ച്, മാതൃഭൂമിയുടെ വാർത്ത അനുസരിച്ച് ഒന്നും ലഭിക്കാൻ സാധ്യതയില്ല എന്നർത്ഥം. ഇത് ഇന്നല്ല, നേരത്തെ തന്നെ ഇത്തരം വാർത്തകൾ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികൾ, BJPയുടെ നേതാക്കളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. കേരളത്തിലെ BJP നേതാവായ മുൻ കേന്ദ്ര സഹമന്ത്രിയായ വി മുരളീധരൻ വാർത്താ സമ്മേളനം നടത്തി ഇക്കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഇക്കാര്യം ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഫേസ്ബുക്കിൽ അന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പാർലമെന്റിൽ കൊടുത്ത മറുപടി അടക്കമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പെഴുതിയത്, ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന്. അത് ശരിയായിരിക്കാം. ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനം ഒരിക്കലും ഉണ്ടാകാറില്ല. കേന്ദ്ര ദുരന്ത നിവാരണ നിയമപ്രകാരം L3 കാറ്റഗറിയിൽ, എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിന് 70% ഉത്തരവാദിത്തം, പുനരധിവാസം, നാശനഷ്ടം ഉണ്ടായാൽ അത് പരിഹരിക്കൽ എന്നിവയിൽ കേന്ദ്ര സർക്കാരിന് 70% ഉത്തരവാദിത്വവും സംസ്ഥാന സർക്കാരിന് 30% ഉത്തരവാദിത്വവും എന്ന നിലയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിൽ L3 ആയി ഈ ദുരന്തത്തെ പ്രഖ്യാപിക്കുമോ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതിനും സാധ്യത കുറവാണ് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ മനസ്സ് എന്താണ് എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മാതൃഭൂമി ദില്ലി ബ്യൂറോ ഇത്തരമൊരു വാർത്ത പ്രസിദ്ധീകരിച്ചത് എന്ന് വേണം കരുതാൻ. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, പ്രതീക്ഷ, ആ പ്രതീക്ഷയുടെ മുകളിലാണ് കേരളം നിൽക്കുന്നത്. അത് തകിടം മറിയുമോ എന്ന ആശങ്ക ഇപ്പോൾ മലയാളികളുടെ മനസ്സിലുണ്ട്.